തിളക്കമാർന്ന ചർമ്മം ലഭിക്കുന്നതിനുള്ള എളുപ്പവഴികൾ. എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും മുഖത്തിന്റെ തിളക്കം മാത്രം കിട്ടുന്നില്ലേ? വിപണിയിൽ നിന്ന് കിട്ടുന്ന കെമിക്കലുകൾ അടങ്ങിയ ക്രീമുകളല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ സാധനങ്ങൾ കൊണ്ടും ചർമ്മം നന്നാക്കാൻ കഴിയും. അതിന് ഈ ടിപ്പുകൾ ചെയ്തു നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. കട്ടൻ ചായ, തേൻ. കാൽ കപ്പ് ചായക്കൊപ്പം 2 സ്പൂൺ അരിപ്പൊടിയും അര സ്പൂൺ തേനും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് പുരട്ടുക. ഉണങ്ങുമ്പോൾ ഇടയ്ക്ക് നനച്ചു കൊടുക്കാം. 10 മിനിറ്റ് മിശ്രിതം മുഖത്ത് പിടിപ്പിച്ച ശേഷം നന്നായി മസാജ് ചെയ്യാം. ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകാം. ആഴ്ചയിലൊരിക്കൽ ഇത് ചെയ്യാവുന്നതാണ്. 2. ഓട്സ്, നാരങ്ങാനീര്. 1 സ്പൂൺ വേവിച്ച ഓട്സിൽ 1 സ്പൂൺ നാരങ്ങാനീര് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ മിശ്രിതം മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ആഴ്ചയിലൊരിക്കൽ ഇങ്ങനെ ചെയ്താൽ ചർമ്മത്തിലെ കറുത്ത പാടുകൾ മാറി ചർമ്മം മൃദുവാകും. 3. തക്കാളി, മഞ്ഞൾ. കുരുകളഞ്ഞ തക്കാളി മിക്സിയിൽ അടിച്ച ശേഷം 2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ മിശ്രിതം മുഖത്തു പുരട്ടി ഉണങ്ങിയ ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ചർമ്മത്തിന്റെ കരുവാളിപ്പ് മാറി ചർമ്മം തിളങ്ങാൻ ഇത് സഹായിക്കുന്നു. 4. കടലമാവ്, പാൽ. കടലമാവും പാലും മഞ്ഞൾപ്പൊടിയും നന്നായി യോജിപ്പിച്ചതിന് ശേഷം മുഖത്ത് പുരട്ടാം. 5 മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ആഴ്ചയിലൊരിക്കൽ ഈ പാക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നത് ചർമ്മം മൃദുവാകാൻ നിങ്ങളെ സഹായിക്കുന്നു. 5. മഞ്ഞൾ, നാരങ്ങാനീര്, കടലമാവ്, പാൽ. 2 സ്പൂൺ കടലമാവ്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ നാരങ്ങാനീര്, 1 സ്പൂൺ പാൽ എന്നിവ നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം ചർമ്മത്തിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ആഴ്ചയിൽ 2 തവണ ഇങ്ങനെ ചെയ്യുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. തിളക്കമാർന്ന ചർമ്മം ലഭിക്കുന്നതിനുള്ള എളുപ്പവഴികൾ. എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും മുഖത്തിന്റെ തിളക്കം മാത്രം കിട്ടുന്നില്ലേ? വിപണിയിൽ നിന്ന് കിട്ടുന്ന കെമിക്കലുകൾ അടങ്ങിയ ക്രീമുകളല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ സാധനങ്ങൾ കൊണ്ടും ചർമ്മം നന്നാക്കാൻ കഴിയും. അതിന് ഈ ടിപ്പുകൾ ചെയ്തു നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. കട്ടൻ ചായ, തേൻ. കാൽ കപ്പ് ചായക്കൊപ്പം 2 സ്പൂൺ അരിപ്പൊടിയും അര സ്പൂൺ തേനും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് പുരട്ടുക. ഉണങ്ങുമ്പോൾ ഇടയ്ക്ക് നനച്ചു കൊടുക്കാം. 10 മിനിറ്റ് മിശ്രിതം മുഖത്ത് പിടിപ്പിച്ച ശേഷം നന്നായി മസാജ് ചെയ്യാം. ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകാം. ആഴ്ചയിലൊരിക്കൽ ഇത് ചെയ്യാവുന്നതാണ്. 2. ഓട്സ്, നാരങ്ങാനീര്. 1 സ്പൂൺ വേവിച്ച ഓട്സിൽ 1 സ്പൂൺ നാരങ്ങാനീര് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ മിശ്രിതം മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ആഴ്ചയിലൊരിക്കൽ ഇങ്ങനെ ചെയ്താൽ ചർമ്മത്തിലെ കറുത്ത പാടുകൾ മാറി ചർമ്മം മൃദുവാകും. 3. തക്കാളി, മഞ്ഞൾ. കുരുകളഞ്ഞ തക്കാളി മിക്സിയിൽ അടിച്ച ശേഷം 2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ മിശ്രിതം മുഖത്തു പുരട്ടി ഉണങ്ങിയ ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ചർമ്മത്തിന്റെ കരുവാളിപ്പ് മാറി ചർമ്മം തിളങ്ങാൻ ഇത് സഹായിക്കുന്നു.
4. കടലമാവ്, പാൽ. കടലമാവും പാലും മഞ്ഞൾപ്പൊടിയും നന്നായി യോജിപ്പിച്ചതിന് ശേഷം മുഖത്ത് പുരട്ടാം. 5 മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ആഴ്ചയിലൊരിക്കൽ ഈ പാക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നത് ചർമ്മം മൃദുവാകാൻ നിങ്ങളെ സഹായിക്കുന്നു. 5. മഞ്ഞൾ, നാരങ്ങാനീര്, കടലമാവ്, പാൽ. 2 സ്പൂൺ കടലമാവ്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ നാരങ്ങാനീര്, 1 സ്പൂൺ പാൽ എന്നിവ നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം ചർമ്മത്തിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ആഴ്ചയിൽ 2 തവണ ഇങ്ങനെ ചെയ്യുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.